ഹലോ ഗൈസ്, എല്ലാവർക്കും Oru al Vadakkans ഫാമിലിയിലേക്ക് സ്വാഗതം. നമ്മൾ ഓണ ആഘോഷമായിട്ട് ഓണക്കോടി എടുക്കാൻ തീരുമാനിച്ചു. ഇന്ന് നേരം വെളുക്കുന്നു തോന്നുന്നു. അപ്പം നമുക്ക് ഒരു 5 മണിക്കൂർ വീഡിയോ കാണാം. ഓക്കെ.
ദേ ഒരാള് ഷൂസ് ഇടുന്നു.
ഷൂസ് ഇട്ട് കൊടുക്കണേ.
സിയ.
ഹായ്.
വേറൊരാള്.
ഹായ് പറ.
ഹായ് പറ. ഹായ് സൊല്ലുങ്കോ. ഹായ്. ഡേ ടു ഡേയിൽ പോവാന്ന് പറ. ഡേ ടു ഡേയിൽ പോവാന്ന്.
ഹായ് പറ, ഹായ് പറ.
ഏ പറ സിയ.
ഏ പറ. വാ.
ഏ.
ടാറ്റ പറ, ടാറ്റ.
ടാറ്റ പറ.
ഞങ്ങൾ ഡിഷ് വാങ്ങാൻ പോവാ പറയും.
ടാറ്റ.
ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ. ഹായ്. ഇങ്ങനെ.
ഞങ്ങൾ പോവുകയാണ് ഗൈസ്.
കുറച്ച് സാധനങ്ങൾ വേണം എനിക്കിങ്ങനെ ഊരിയാ. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
ടാറ്റ പറ സിയ. ഇവിടെ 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 ആന്റിയോട് ടാറ്റ പറ.
ആന്റിയോട് ടാറ്റ പറ. നീ ടാറ്റ കൊടുക്ക്.
ക്ഷീണിച്ചു.
ഞങ്ങളെത്തി, ഞങ്ങളെത്തി. ഞങ്ങളിറങ്ങി, ഞങ്ങളിറങ്ങി. ഞങ്ങളിനി വിറകിന് കൊടുക്കട്ടെ. വിറകില്, വിറകില്. അപ്പൊ പരിപാടി തുടങ്ങല്ലേ?
പോട്ടെ.
ഞങ്ങൾ തുടങ്ങി.
സിയാമു.
2 കിലോമീറ്റർ നടന്നു.
ഐസുമ. ഐസുമ.
അങ്ങോട്ടേക്ക്, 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 അങ്ങോട്ടേക്ക്.
ഐസുമ.
അങ്ങോട്ടേക്ക്, ക്യാമറ വഴി. ഹായ്, ടാറ്റ കൊടുത്തോ, ടാറ്റ കൊടുത്തോ. ടാറ്റ. ഞങ്ങളുടെ ട്രോളി പിടിക്കണ അടുത്ത ആള്. ആൾ നടന്നോളൂ, നടന്നോളൂ, നടക്ക്, നടക്ക്, ഇവരെ കിടക്ക്. ഷൂ.
പിടിക്കട്ടെ കൊച്ചിനെ.
ഇനി എനിക്ക് ഓണക്കോടി വാങ്ങാൻ പോവാണ്.
അപ്പൊ എനിക്കോ?
നിനക്കൊക്കെ അവിടെ മാരൊക്കെ ചെരുപ്പും കമ്മലും വാങ്ങിയുന്നുണ്ട്. അത് ഇട്ട് നടന്നാൽ മതി തന്നെ. അപ്പോൾ അവിടെ പോയിട്ട് ഡ്രസ്സ് വാങ്ങിയിട്ട് നമുക്ക് കാണാം.
There's so much to be considered when installing an air conditioner in a house. If the air conditioner
ഇത്
ഇതെടുത്തിട്ടാ മതി.
കുരിശിന് ലോറിയിട്ട പോലെയുണ്ട് ഗൈസ്. വാങ്ങിച്ച് വരികയാണ് മിസ്റ്റർ വടക്കൻ. ഞങ്ങൾ അതിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല, കാരണം അതന്നെ, കോപ്പിറൈറ്റ് വരുമെന്നൊരു പേടിയുള്ളതുകൊണ്ട് ഞങ്ങൾ റൂമിലെത്തിയിട്ട് ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും.
അവിടെ ഫുള്ള് പാട്ടായിരുന്നു. റൂമിലെത്തിയിട്ട് കാണിക്കുന്നില്ല.
ഇല്ല, ഓണത്തിന് ഡ്രസ് ഇട്ടിട്ട് കാണിച്ചു തരുള്ളൂ.
ഡ്രസ്സിലിട്ട് കാണിച്ചു തരുള്ളൂ.
Okay, bye.
By.
ഗൈസ്, അങ്ങനെ ദേ ഇതിന് ഡ്രസ്സ് വാങ്ങാൻ പോവാണ് ഗൈസ്.
Come on.
കിട്ടാണ്ടിരിക്കണേ.
പോടോ.
കിട്ടാണ്ടിരിക്ക. എനിക്ക് കിട്ടി, എനിക്കുള്ളതാ. ഇനി സമാധാനം എനിക്ക്. ഇനി നമ്മൾ അവിടെ ഒരു ഷോപ്പുണ്ട്, അവിടെ പോയിട്ടാണ് നോക്കണേ. കൊള്ളാം. എന്തായി നാട്ടക്കോ? കിട്ടിയാ? അത് കൊള്ളാം, അത് കൊള്ളാം. ഇഷ്ടായ? ആ കണ്ണാടി വാങ്ങി, ആ ചേച്ചിയുടെ കണ്ണാടി കൂടി വാങ്ങി വെച്ചോ. അടുക്ക്.
ഇത് എം സൈസ് എനിക്ക് കംഫർട്ട് ആവുമെന്ന് തോന്നുന്നു. എങ്ങനെയുണ്ട് ഗൈസ്?
കുർത്തി വേറെ എന്തെങ്കിലും നോക്കണ്ട ഇല്ലേ? ഏ ആ. അപ്പം അങ്ങനെ ജോഷ്മിക്കും ഓണക്കോടിയായി. അപ്പോൾ thank you bro.